എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം പോകാൻ ഉദ്ദേശിക്കുന്നത് കടമക്കുടിയിലേക്കാണ്. എറണാകുളം ജില്ലയിലെ ഒരു അത്ഭുത ലോകമാണ് കടമക്കുടി. പുഴയും കായലും ചെറുത്തോടുകളും ചേർന്ന ഒരു ദ്വീപഗ്രാമം. കടമക്കുടിയെക്കുറിച്ച് നമുക്ക് കൂടുതലറിയാം. യാത്ര ആരംഭിക്കുന്നത് varapuzha യിൽ നിന്നാണ്. കടമക്കുടിയുടെ അടുത്തുള്ള ഒരു ഗ്രാമമാണ് varapuzha. ഇത് പുത്തമ്പള്ളി മാനമ്പാടി കപ്പേളയുടെ റോഡ്. കുറച്ച് പോയാൽ എൻ സിനിമാൻസ് തിയേറ്റർ കാണാം. അത് കഴിഞ്ഞാണ് varapuzha യുടെ മാർക്കറ്റ്. ഇതാണ് ചെട്ടിഭാഗം മാർക്കറ്റ്. ഈ മാർക്കറ്റ് പ്രശസ്തമാണ്. കുറച്ച് കഴിഞ്ഞാൽ varapuzha പഞ്ചായത്ത് റോഡ് ആരംഭിക്കുന്നു. ഒരു ക്ഷേത്രവും കാണാം. പിന്നെ ഒരു 1/4 കിലോമീറ്റർ കഴിഞ്ഞാൽ ഇവിടെ എത്തും. ഇതാണ് തുണ്ടത്തും കടവ്. ഇവിടെ കടകളും നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു ഷോപ്പുമുണ്ട്. തുണ്ടത്തും കടവിൽ തന്നെ കുറച്ച് കാഴ്ചകളുമുണ്ട്. തുണ്ടത്തും കടവിലെ കാഴ്ച കഴിഞ്ഞ് നമ്മ എത്തുന്നത് പുതുശ്ശേരി പാലത്തേക്കാണ്. ഇതാണ് പുതുശ്ശേരി പാലം. ഇവിടെ താറാവ് കൃഷിയും കാണാം. പുതുശ്ശേരി പാലം ഇറങ്ങുമ്പോൾ തന്നെ നമ്മ കാണുന്നത് കടമക്കുടിയാണ്. ഇതാണ് വലിയ കടമക്കുടി. ഇവിടുത്തുകാരുടെ പ്രധാന വരുമാന മാർഗം മത്സ്യകൃഷിയാണ്. ചെമ്മീനും മീനും താറാവും അടങ്ങുന്ന കൃഷി. ഏക്കർ കണക്കിന് കെട്ടുകൾ കാണാം. നവംബർ മാസമാകുമ്പോൾ കെട്ടുകൾ പാട്ടത്തിനെടുത്ത് പണികൾ ആരംഭിക്കുന്നു. ചെമ്മീൻ കുഞ്ഞുങ്ങളെ മീൻ കുഞ്ഞുങ്ങളെയൊക്കെ നിക്ഷേപിച്ച ശേഷം ഒരു ഏപ്രിൽ അത് വളർന്ന് ഏപ്രിലാകുമ്പോഴാണ് കെട്ട് പൊട്ടിക്കുന്നത്. കെട്ട് പൊട്ടിച്ച് കഴിഞ്ഞ ശേഷം ഇതെല്ലാം ഒരുവിധം മാർക്കറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ആളുകൾക്ക് ഇതിലേക്ക് പ്രവേശിക്കാനും അവിടെ ചൂണ്ടിട്ട് മീനെ പിടിക്കാനുള്ള അനുവാദമൊക്കെ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഒരു നവംബർ മാസം വരെ ആർക്ക് വേണമെങ്കിലും അവിടെ നിന്ന് മീനെ പിടിക്കുകയും അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യാം. കെട്ടിലെ മത്സ്യകൃഷിയൊക്കെ നടക്കുന്നതിനാൽ നവംബർ മുതൽ ഏപ്രിൽ വരെ ആർക്കും പിന്നെ ആ കെട്ടുകളിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. പക്ഷികളുടെയും പ്രത്യേക മാസമാണ് നവംബർ. ഇല്ലല്ലോ, മഞ്ഞുള്ള കാലവുമാണ് ഈ നവംബർ മാസം.
നവംബർ മാസം ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ കൂടുതൽ ഇഷ്ടമായ സമയമാണ്. പക്ഷികളെ ക്യാമറയിലാക്കാൻ പറ്റിയ സമയമായതിനാലാണ് അവർക്ക് കൂടുതൽ ഇഷ്ടമാവുന്നത്. കൂടുതലായി നീർക്കാക്കകളെയും കൊക്കുകളും പിന്നെ പരുന്തുകളും പിന്നെ ചെറിയൊരു പക്ഷിയുണ്ട്, അതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ പല തരത്തിലുള്ള പക്ഷികൾ ഇവിടെ കാണാം. വെമ്പനാട്ട് കായലിൻ്റെ നടുവിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഗ്രാമമാണ് കടമക്കുടി. കൊച്ചിയിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ അകലെ varapuzha പ്രകൃതി രമണീയമായ ഈ ഗ്രാമം നഗരജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് മാറി ഗ്രാമകാഴ്ചകളുടെ സൗന്ദര്യം ആസ്വദിക്കുവാൻ പറ്റിയ ഇടമാണ്. യാത്രക്കാരുടെ ഇപ്പോഴത്തെ ഇഷ്ടയിടം കൂടിയാണ് കടമക്കുടി. ഗ്രാമീണത നിറഞ്ഞു നിൽക്കുന്ന ഇവിടെ കണ്ണും മനസ്സും നിറയ്ക്കുന്നു. സൂര്യോദയം കാണാനും സൂര്യാസ്തമയം കാണാനും ധാരാളം ആളുകൾ അവധി ദിവസങ്ങളിൽ എത്തുന്നു. ഇപ്പോഴത്തെ യാത്രക്കാരുടെ ഇഷ്ടം ബോട്ടിങ്ങും കയാക്കിങ്ങുമാണ്. കടമക്കുടിയിൽ വാട്ടർ മെട്രോ കൂടി വന്നാൽ ദ്വീപുകളിലേക്കുള്ള യാത്ര കൂടുതൽ എളുപ്പമാകും. പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ജലമെട്രോ സജ്ജമാകുന്നതോടെ ഗതാഗതക്കുരുക്കിൽ നിന്ന് ഒഴിവായി കടമക്കുടി ദ്വീപുകളിലേക്കുള്ള യാത്ര ഏറെ ആസ്വാദകമാകും. കണ്ടൽക്കാടുകൾ, തൈത്തെങ്ങുകൾ, പക്ഷിക്കൂട്ടങ്ങൾ, മത്സ്യകൃഷികൾ തുടങ്ങിയ കാഴ്ചകൾ യാത്രയെ കൂടുതൽ ആസ്വാദകമാക്കും. ഇനി നമുക്ക് കടമക്കുടി ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയാം. കടമക്കുടി ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇടപ്പള്ളി ബ്ലോക്കിലെ ഒരു പഞ്ചായത്താണ് കടമക്കുടി. വടക്ക് ഏഴിക്കര varapuzha പഞ്ചായത്തും കിഴക്ക് ചേരാനല്ലൂർ പഞ്ചായത്തും തെക്ക് മുളവുകാട് പഞ്ചായത്ത് കൊച്ചി കോർപ്പറേഷനും പടിഞ്ഞാറ് ഞാറക്കൽ നായരമ്പലം പഞ്ചായത്തുമാണ്. കടമക്കുടി പഞ്ചായത്തിൻ്റെ ഭാഗമാണ് വലിയ കടമക്കുടി, മുറിക്കൽ, പാലന്തുരുത്ത്, പിഴല, ചെറിയ കടമക്കുടി, പുളിക്കപ്പുറം, മൂലമ്പിളി, പുതുശ്ശേരി, ചെറിയംതുരുത്ത്, ചേന്നൂർ, കോതാട്, കോരമ്പാടം, കണ്ടനാട്, കരിക്കാട് തുരുത്ത് എന്നീ ചെറിയ തുരുത്തുകൾ. പല തരത്തിലുള്ള ബോട്ടിങ് ഇവിടെ ഉണ്ട് കേട്ടോ.
ഇവിടുത്തെ മറ്റൊരു വിനോദമാണ് കയാക്കിങ്. അതും ആളുകൾ ആസ്വദിക്കുന്നു. വലിയ കടമക്കുടിയിൽ നിന്ന് വടക്കോട്ടാണ് പോകുന്നതെങ്കിൽ അത് കോട്ടുവള്ളി ടച്ച് ചെയ്യാം. പിന്നെ ഇടത്തോട്ട് കോട്ടുവള്ളി ടച്ച് ചെയ്ത് പോയാൽ അത് ചാത്തനാട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ ഒരു ഏഴിക്കര പഞ്ചായത്തുണ്ട്, പിന്നെ ചാത്തനാട് പഞ്ചായത്ത്. ഇതൊക്കെ ഒന്ന് കാണാം. കാഴ്ചയിൽ ചാത്തനാട് പാലം ഒരു ഹൈലൈറ്റാണ്. കടമക്കുടിയുടെ അടുത്തുള്ള ഒരു ഗ്രാമമാണ് ചാത്തനാട്. അതിലേക്ക് ഒരു ബ്രിഡ്ജ് ഇപ്പോൾ വന്നിട്ടുണ്ട്. യാത്രയിൽ കണ്ടൽ കാടും പിന്നെ താറാവ് കൃഷിയും മത്സ്യകൃഷിയും പിന്നെ തെങ്ങ് തോപ്പുകളൊക്കെ നല്ല കാഴ്ചയാണ്. ഒരു സൺറൈറ്റ് വൈകുന്നേരമൊക്കെയാണെങ്കിൽ പോകണമെങ്കിൽ പറയാൻ വേണ്ട, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. സൂര്യാസ്തമയം കാണുമ്പോൾ ആ വാം അറ്റ്മോസ്ഫിയർ പറയാൻ വേണ്ടല്ലോ. അത് തന്നെ അതിരാവിലെ തന്നെയാണെങ്കിലും ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ തന്നെയാണ്. എന്നാൽ വൈകിട്ടായിരിക്കും കൂടുതൽ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, അത് സാവധാനം ഇടാം. പിന്നെ വൈകുന്നേരങ്ങളിലാണ് ഇവിടുത്തെ തട്ടുകടകളൊക്കെ സജീവമാകുക. റായ്പുറ ഭാഗത്ത് നിന്ന്, അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ളവർ ചാത്തനാട് പാലം വഴി വലിയ കടമക്കുടിയിൽ എത്താം. കൊച്ചി ഭാഗത്ത് നിന്ന് കാറായിട്ട് വരികയാണെങ്കിൽ varapuzha പാലം വഴി വരാം. ടൂ വീലറൊക്കെ ആയാലും varapuzha പാലം വഴി വരാം. പിന്നെ ഒരു പെഴലയിലൊരു കടത്ത് പാലമുണ്ട്, അത് കഴിഞ്ഞൊരു കടത്തുണ്ട്, അതുവഴിയും വരാം. പിന്നെ വഴികളറിയാൻ ഇപ്പം ഗൂഗിൾ മാപ്പിന് സഹായമൊക്കെ ഉണ്ടല്ലോ, അപ്പം അങ്ങനെ നോക്കി വരാവുന്നേ ഉള്ളല്ലോ. ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.